വയനാട് ദുരന്ത ബാധിതർക്കായി വീട് നിർമ്മിക്കാൻ ഡിവൈഎഫ്ഐ സമാഹരിച്ച തുക മുഖ്യമന്ത്രിക്ക് കൈമാറി. 100 വീട് നിർമ്മിക്കുന്നതിനുള്ള 20 കോടി രൂപയും ധാരണാപത്രവുമാണ് ഡിവൈഎഫ്ഐ സർക്കാരിന് കൈമാറിയത്. ഡിവൈഎഫ്ഐയുടേത് മാതൃകാപരമായ ഇടപെടലെന്ന് മുഖ്യമന്ത്രി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
അവഗണന തുടരുന്നതിനിടെയാണ് ദുരന്തബാധിതർക്ക് 25 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ഡിവൈഎഫ്ഐ ആദ്യം പ്രഖ്യാപിച്ചത്. എന്നാൽ യുവാക്കളുടെ കഠിനാധ്വാനത്തിലൂടെ ലഭിച്ചത് 100 വീടുകൾ നിർമ്മിക്കുന്നതിനുള്ള തുക. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ തുകയും ധാരണാപത്രവും മുഖ്യമന്ത്രിക്ക് കൈമാറി. മുണ്ടക്കൈ ചുരൽമല രക്ഷാപ്രവർത്തനത്തിലും പുനരധിവാസത്തിലും ഡിവൈഎഫ്ഐ നടത്തിയ മാതൃകാപരമായ ഇടപെടലിന് മുഖ്യമന്ത്രിയുടെ അഭിനന്ദനം.
മാതൃകാപരമായ ഇടപെടലാണ് ഡിവൈഎഫ്ഐ നടത്തിയിരിക്കുന്നത്. പറഞ്ഞതിനേക്കാളും കൂടുതൽ നൽകുന്നത് എപ്പോഴും ആവേശകരമായ കാര്യമാണ്. 25 വീട് എന്നാണ് ആദ്യം പ്രഖ്യാപിച്ചത്. അത് 100 വീടായി മാറുന്നു എന്നത് എല്ലാ തരത്തിലും അഭിമാനകരമായ കാര്യമാണ്. ഡിവൈഎഫ്ഐയെ ഹാർദമായി അഭിനന്ദിക്കുന്നു.
ദുരന്തമുഖത്ത് നിൽക്കുമ്പോഴും സംസ്ഥാനത്തെ അവഗണിക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നതെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. അനിതര സാധാരണമായ ഒരുമയും കരുത്തും കൊണ്ട് ഈ നാട് അതിജീവിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതോടൊപ്പം ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു പവന്റെ മാലയും കമ്മലും നൽകിയ വൈഭവും കൺമണിയും സദസ്സിന് ആവേശമായി.
റീബിൽഡ് വയനാടിന് വേണ്ടി ഒരു പവന്റെ മാലയും കമ്മലും തന്ന വൈഭവും കൺമണിയുമാണ് മുഖ്യമന്ത്രിയെ ഇപ്പോൾ കാണാൻ വന്നിരിക്കുന്നത്.
മന്ത്രിമാരായ PA Muhammad Riyas, OR Kelu, A Rahim MP, V Joy MLA തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.